നമസ്കാരം. ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് prashanth sivan പ്രാദേശികമായി മാത്രം അറിയപ്പെടുന്ന ഒരു നേതാവാണ്. ആകപ്പാടെ മാധ്യമങ്ങളൊക്കെ പ്രശാന്ത് ശിവനെ കുറിച്ച് പാലക്കാടിനപ്പുറത്തേക്ക് എഴുതിയത് സന്ദീപ് വാര്യർ അദ്ദേഹത്തിനെതിരെ ചില വൃത്തികേടുകൾ പറഞ്ഞപ്പോൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് kerala ത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ മുഴുവൻ ഹീറോയായി മാറിയിരിക്കുന്നു. kerala ത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ prashanth sivan എന്ന് ബ്രാക്കറ്റിലൊന്നും ചേർക്കാതെ പേരെഴുതാൻ കഴിയുന്ന പ്രാമുഖ്യം നേടിയിരിക്കുന്നു. prashanth sivan വാർത്തകളിൽ നിറഞ്ഞത് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഒരു പൊളിറ്റിക്കൽ ഗുണ്ട എന്ന നിലയിൽ കുപ്രസിദ്ധനുമായ പി എം ആർഷോയെ തല്ലി എന്ന പേരിലാണ്. സാധാരണഗതിക്ക് പാർട്ടി അണികൾ തമ്മിലാണ് തല്ലുണ്ടാക്കുന്നതെങ്കിൽ നേതാക്കൾ തമ്മിൽ തല്ലുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത് ആദ്യമായാണ്. ആ കാഴ്ചയ്ക്ക് അരങ്ങൊരുക്കിയത് മനോരമ ന്യൂസ് ആയിരുന്നു. മനോരമ ന്യൂസിന്റെ പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന പരസ്യ ചർച്ചയ്ക്കിടയിലാണ് പി എം ആർഷോയുടെ വാക്കുകളാൽ പ്രകോപിതനായ prashanth sivan അങ്ങോട്ട് കടന്നു ചെന്ന് തള്ളി മാറ്റിയതും അടികൊടുത്തതും. പി എം ആർഷോയ്ക്ക് തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഉടനടി സി പി എമ്മുകാരും ബി ജെ പിക്കാരും തമ്മിലുള്ള അടിയായി അത് മാറി. അടിയിൽ പരിക്കേറ്റ് മനോരമയുടെ വാർത്താവതാരകൻ അയ്യപ്പദാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവേണ്ടി വന്നു. ഇതിന്റെ പേരിൽ എന്തെങ്കിലും കേസ് പോലീസ് എടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടി കൊണ്ടവരോടുള്ള സഹതാപവും അടിച്ചവരോടുള്ള വെറുപ്പുമാണ്. അതായിരുന്നു യഥാർത്ഥ രാഷ്ട്രീയം. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും അടിക്കുന്നവൻ ഹീറോയാവുകയും അടികൊള്ളുന്നവൻ ഭീരുവാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടിക്കുന്നവനാണ് ഇവിടെ ജേതാവ്. നമ്മുടെ പുതിയ തലമുറയ്ക്കും അടിക്കുന്നവനെയാണ് താല്പര്യം, അടികൊള്ളുന്നവനെയല്ല. അങ്ങനെയാണ് prashanth sivan ബി ജെ പിക്കാരുടെ ഹീറോയായതും സി പി എമ്മുകാരുടെ പേടി സ്വപ്നമായതും. വാസ്തവത്തിൽ ഇത് വലിയ നാണക്കേടായി സി പി എമ്മിന് മാറിയിരിക്കുന്നു. തല്ലുകൊള്ളികൾ എന്നത് സി പി എമ്മിനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല സൃഷ്ടിക്കുന്നത്. കാമ്പസുകളിൽ എസ് എഫ് ഐ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് നല്ല ചുട്ട അടി കൊടുത്താണ്. എ ബി വി പിക്ക് സ്വാധീനമുള്ളിടങ്ങളിൽ എസ് എഫ് ഐക്കാർക്ക് തല്ലുകൊള്ളുന്നത് കൊണ്ട് പലയിടങ്ങളിലും അവർക്ക് സ്വാധീനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് തന്നെയാണ് സി പി എമ്മിന് ഉറക്കം കെടുത്തുന്നത്. കോൺഗ്രസുകാരെയും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഒക്കെ തല്ലി ഒതുക്കാൻ കഴിയുമെങ്കിലും ബി ജെ പിക്കാരെയും ആർ എസ് എസുകാരെയും എ ബി വി പിക്കാരെയും അങ്ങനെ ഒതുക്കാൻ കഴിയില്ല എന്ന് സി പി എമ്മിന് അറിയാം. കണ്ണൂർ ജില്ലയിൽ ആൾബലത്തിന്റെ മിടുക്കിലാണ് സി പി ഐ എം സർവാധിപത്യം പുലർത്തിയിരുന്നത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ പതിയെ പതിയെ ആർ എസ് എസും ബി ജെ പിയും ശക്തിപ്പെട്ടതോടെ സി പി എമ്മിന്റെ സ്വാധീനം കുറഞ്ഞു വരുന്നു. അത് സംസ്ഥാന വ്യാപകമായി ആവർത്തിക്കുന്നതിനുള്ള കാരണമായി മാറും അടികൊണ്ട് arsho ആൾക്കൂട്ടത്തിന് പിന്നിലേക്ക് ഓടി മാറി നിന്നത് എന്ന ആശങ്ക ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും സി ഐ ടിയുനെയൊക്കെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും തിരിച്ചടിക്കും എന്ന വാശിയിൽ സി പി ഐ എം രംഗത്തിറങ്ങുന്നു. അടികൊണ്ടതിന്റെ നാണക്കേടും ക്ഷീണവും സി പി ഐ എമ്മിനുണ്ട് എന്നതിന്റെ ലക്ഷണമായി സഹിക്കാൻ കഴിയാത്ത പലരും പോസ്റ്റിട്ടുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്.
ഏറെ ശ്രദ്ധ നേടിയത് അർജുൻ ആയങ്കി എന്ന സി പി എമ്മിന്റെ അറിയപ്പെടുന്ന ഗുണ്ടയുടെ പോസ്റ്റാണ്. അർജുൻ ആയങ്കി ഡിവൈഎഫ്ഐക്കാരനായിരുന്നു. സ്വർണം പൊട്ടിക്കൽ കേസിലൂടെ ശ്രദ്ധ നേടി. അനേകം കേസുകളിൽ പ്രതിയായി ജയിലിലടയ്ക്കപ്പെട്ടു. അർജുൻ ആയങ്കി ഇപ്പോഴും സി പി എമ്മിന് വേണ്ടി വാക്കുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആയുധം പ്രയോഗിക്കാറുണ്ട്. പാർട്ടി അർജുനെ മാറ്റി നിർത്തിയിരിക്കുകയാണെങ്കിലും പരസ്യമായി തള്ളിപ്പറഞ്ഞെങ്കിലും താൻ പാർട്ടിയുടെ സ്ലീപ്പർ സെല്ലിന്റെ നേതാവാണ് എന്ന് തുറന്നു പറയുകയാണ് ആയങ്കി. ആർഷോയ്ക്ക് തല്ലുകൊണ്ടതിന് വിഷമം ആയങ്കി വെല്ലുവിളിയിലൂടെ ഇങ്ങനെ തീർത്തു. പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ്. തുടരും സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ പറ്റി ഒരു സംസാരമുണ്ടായി. മോഹൻലാലിന്റെ നല്ല സിനിമ ഇറങ്ങിയാൽ പ്രായഭേദമന്യേ ജനങ്ങൾ തിയേറ്ററിൽ ഇരച്ചു കയറും. അങ്ങനെ ഒരു പ്രതിഭാസം മോഹൻലാലിനുണ്ട്. അങ്ങനെ ഒരു പ്രതിഭാസം സി പി എമ്മിനുമുണ്ട്. ഭരണത്തിലായതുകൊണ്ട് സൈലന്റായി നല്ല നടപ്പിന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സ്ലീപ്പർ സെൽസ് പാർട്ടിക്കുണ്ട്. പാർട്ടി പരിപാടികളിലോ ജാഥകളിലോ അവരെ കണ്ടെന്ന് വരില്ല. പക്ഷെ പാർട്ടിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അവർ ആദ്യം ഓടിയെത്തും. ജീവനും ജീവിതവും മറന്ന് പോരാടും, യുദ്ധം ചെയ്യും. പാർട്ടി പ്രതിനിധി ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്. അവിടെ വ്യക്തിയില്ല. പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ്. വളരെ വ്യക്തമായ മുന്നറിയിപ്പാണ്. Prashanth Sivan ഒരു പാർട്ടി നേതാവിനെ തല്ലി, അത് പാർട്ടിക്ക് നേരെയുള്ള തല്ലാണ്. ഞങ്ങളിപ്പോൾ സ്ലീപ്പർ സെല്ലായി ഭരണമുള്ളത് കൊണ്ട് മാത്രം പമ്മിയിരിക്കുന്നതാണ്. ഞങ്ങൾ പുറത്തേക്ക് വരികയാണ്, നിന്നെ തീർക്കും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്കാർ മറുപടി പറയുന്നുണ്ടെങ്കിലും ശക്തമായ പ്രതികരണവുമായി സി പി എമ്മുകാർ രംഗത്തുണ്ട്. അനൂപ് കേളകം എഴുതുന്നു, തെരുവ് ഗുണ്ടയുടെ നിലവാരം കാണിക്കുന്നവനെ ഗുണ്ടകളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. കളിച്ചത് പാർട്ടിയോടാണെന്ന് പ്രശാന്തിന് വരും കാലങ്ങളിൽ മനസ്സിലാകും. ഇതിലും വലിയ തിണ്ണമിടുക്ക് കാണിച്ചവരെയൊക്കെ ചുമരിൽ തൂക്കിയ ചരിത്രമുണ്ട് ഈ പാർട്ടിക്ക്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ആരെയും കൊന്ന് ചുമരിൽ ചിത്രമായി തൂക്കും എന്ന് പരസ്യമായി പറയുകയാണ്, വെല്ലുവിളിക്കുകയാണ്. റിനു റിയാസ് പറയുന്നു, ഇതിനേക്കാൾ വലിയൊരു ഗുണ്ട ഉണ്ടായിരുന്നു കണ്ണൂരിൽ, കതിരൂർ മനോജെ. ഇപ്പോൾ സംഖ്യകളുടെ വള്ളി ദാനിയ. സുജായി അർഷാദ് എഴുതിയ ഈ കുറിപ്പ് നിരവധി പേർ കമന്റായി ഇട്ടുകൊണ്ടിരിക്കുന്നു. കതിരൂർ മനോജ് ബലിദാന ദിനം എന്ന ചിത്രം വെച്ചുകൊണ്ട് ഇങ്ങനെ എഴുതുന്നു: മരിച്ചുവെന്ന് തീർച്ചപ്പെടുത്തി രക്തത്തിൽ കുളിച്ചു കിടന്ന ഒരു ശരീരത്തെ നോക്കി മുഖത്തെ മാസ്ക് മാറ്റി കൊലയാളികളിൽ ഒരാൾ അലറി, ജയരാജ, ഇത് ഞാനാടാ മനോജ്. ഇപ്പോൾ എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിന് കതിരൂർ മനോജ് ബലിദാന ദിനം. പി ജയരാജന്റെ മകൻ ജെയിൻ രാജും സമാനമായ വളരെ ചെറിയ ഒരു ഭീഷണിയും മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. ഇതിലും വലിയ പെർഫോമൻസ് കാണിച്ചവനായിരുന്നു ചെമ്മീൻ, അവസാനം ചട്ടിയിലായിരുന്നു. അതിലും പ്രതികരണങ്ങളും വെല്ലുവിളികളും ഉണ്ടെങ്കിലും പലരും പറയുന്നു, അജയൻ പി എം പറയുന്നു, ഇന്ത്യയിൽ ആർ എസ് എസിനെ പ്രതിരോധിച്ചത് സി പി എം മാത്രമാണ്.
ഇപ്പോൾ കേരളം ഒരു തെരഞ്ഞെടുപ്പ് മുഖത്താണ്. ബോധപൂർവം കുഴപ്പങ്ങളുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനാണ് B J P U D F ശ്രമം. അതുകൊണ്ട് ഒരു പ്രശ്നത്തിനും സി പി എം മുതിരുന്നില്ല. സി പി എമ്മിനെ മുമ്പും bjp ആക്രമിച്ചപ്പോഴും കൊല ചെയ്തപ്പോഴും യു ഡി എഫ് ഇങ്ങനെ കിടന്ന് കരഞ്ഞില്ലല്ലോ. അപ്പോൾ എന്താണ് ലക്ഷ്യമെന്ന് മനസ്സിലായില്ലേ? അടിച്ചവർ ഇവിടെ തന്നെ കാണുമല്ലോ. സി പി എമ്മിനെ ആക്രമിച്ചവർ അതിനുള്ള പ്രതിഫലം വാങ്ങിച്ചിട്ട് തന്നെയാണ് പോയത്. പലരും ചുവരിൽ പടമായി കിടപ്പുണ്ട്. ശക്തമായ മറുപടിയും വെല്ലുവിളികളുമൊക്കെ bjp പ്രവർത്തകരും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം തീർച്ചയാണ്, പ്രശാന്ത് ശിവൻ ആർഷോയെ തല്ലിയ കേസ് സി പി എമ്മിന് മാനം കെടുത്തി. അവർക്ക് തലപൊക്കാൻ കഴിയുന്നില്ല, പ്രത്യേകിച്ച് അണികൾക്കിടയിൽ. തല്ലിയും കൊന്നുമൊക്കെ പിടിച്ചു നിൽക്കുന്ന പാർട്ടിക്ക് തല്ലുകൊണ്ട് ഓടുന്നത് ചിന്തിക്കാൻ കഴിയുന്നില്ല. തല്ല് കിട്ടിയെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ ഔദ്യോഗികമായി പത്രക്കുറിപ്പിറക്കി പ്രതിഷേധിച്ചിട്ടുണ്ട്. അവർ പറയുന്നു, ജനങ്ങളെ ഇറക്കി പ്രതിരോധിക്കുമെന്ന്. ആർ എസ് എസിന് സ്വാധീനമുണ്ടായാൽ നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്തേ എന്നതിന്റെ സൂചനയാണെന്നും ഇവർ പറയുന്നു. നാട് നീളെ നടന്ന് മാധ്യമപ്രവർത്തകരടക്കമുള്ള എതിർ ശബ്ദങ്ങളെ അടിച്ചൊതുക്കി ഗുണ്ടായിസം കാണിച്ചു ജീവിക്കുന്ന സി പി എം ആണ് ഇപ്പോൾ ഇങ്ങനെ വിലപിക്കുന്നത്. അവരും സംസാരിക്കുന്നത് മുന്നറിയിപ്പിന്റെ സ്വരത്തിലാണ്, ജനത്തെ ഇറക്കി പ്രതിരോധിക്കുമെന്ന്. എന്ന് വെച്ചാൽ പ്രശാന്ത് ശിവ സൂക്ഷിച്ചോ, നീ തെരുവിലിറങ്ങിയാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞത്, ഡിവൈഎഫ്ഐയുടെ ഒരു യൂണിറ്റ് വിചാരിച്ചാൽ ഓട്ടം വീണ്ടും ആവർത്തിക്കുമെന്നാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ bjpയുടെ ഒരു ബൈക്ക് റാലി തടഞ്ഞതുമായി ബന്ധപ്പെട്ട് bjp പ്രവർത്തകർ ഓടി എന്നതിന്റെ പേരിൽ സി പി എമ്മുകാർ നടത്തുന്ന ആഹ്ലാദ പ്രകടനമാണ് ഓട്ടം. അത് ആവർത്തിക്കും എന്ന് അവകാശപ്പെടുകയാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, പ്രശാന്ത് ശിവന്റെ അടി പി എം ആർഷോയെ മാത്രമല്ല വേദനിപ്പിച്ചിരിക്കുന്നത്, ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും മുഴുവൻ വേദനിപ്പിച്ചിരിക്കുന്നു. ഏതറ്റം വരെ പോയി ആർക്കും കൊട്ടേഷൻ കൊടുത്ത് അവർ പ്രശാന്ത് ശിവനോട് പക വീട്ടും. പ്രശാന്ത് സൂക്ഷിക്കുന്നത് ഉചിതമാണ്. പാലക്കാട്ടെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പ്രശാന്ത് തെരുവിലിറങ്ങി നടക്കുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് പ്രതികാര വാഞ്ചമൂത്ത് ആരെയും കൊല്ലാൻ മടിയില്ലാത്ത ചോരയിൽ കുളിച്ചു ജീവിക്കുന്ന സി പി ഐ എം എന്ന പാർട്ടിയാണ്. പറയുമ്പോൾ എല്ലാം എളുപ്പമാണെങ്കിലും സി പി എം തുനിഞ്ഞിറങ്ങിയാൽ അവരെന്തും ചെയ്യും എന്ന് ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്.